എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് mamtamohandas. തമിഴ് വിജയ് സേതുപതിക്കൊപ്പം അഭിനയിച്ച മമതയുടെ ഏറ്റവും പുതിയ ചിത്രം നിതിലൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അനുരാഗ് കാശ്യപ്, നാ നാട്ടി നടരാജ്, അഭിരാമി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ക്യാൻസറിനെ അതിജീവിച്ച മമത സമീപകാലത്ത് വിന്റിലിങ്കോ അഥവാ വെള്ളപ്പാണ്ട് എന്ന അസുഖത്തിൻ്റെ പിടിയിലാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പം മമത ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ ഒരാളുമായി ഡേറ്റിങ്ങിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നും മമത പറഞ്ഞു. വിവാഹം എപ്പോഴും പരിഗണനയിലുണ്ട്. ഇപ്പോൾ ഞാൻ എവിടെയാണെന്നതിൽ സന്തോഷമുണ്ട്. ജീവിതം എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നതെന്നും എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും നോക്കാമെന്നും മമത പറഞ്ഞു. അതേസമയം ആരുമായാണ് ഡേറ്റിംഗ് എന്ന വിവരം മമത പങ്കുവച്ചിട്ടില്ല. മുമ്പുണ്ടായിരുന്ന ഒരു പ്രണയം തകർന്നതിനെ കുറിച്ചും താരം തുറന്നു പറഞ്ഞു. ലോസ് ആഞ്ചലസിൽ വെച്ച് ഒരാളെ കണ്ടുമുട്ടി പ്രണയത്തിലുമായിരുന്നു. ദീർഘകാലം നീണ്ടുനിന്ന ബന്ധമായിരുന്നു അത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് പരാജയപ്പെട്ടു. എന്നെ സംബന്ധിച്ച് ബന്ധങ്ങൾ പ്രധാനമാണെങ്കിലും എന്നെ സംബന്ധിച്ച് ബന്ധങ്ങൾ പ്രധാനമാണെങ്കിലും അതുമൂലമുള്ള അധിക സമ്മർദ്ദം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് അതിന് ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അവസരം നൽകാം. എന്നാൽ അതിനപ്പുറം അത് സമ്മർദ്ദമാണ്. എനിക്കത് ശരിക്കും ആവശ്യമാണെന്ന് കരുതുന്നില്ല എന്നും മമത പറഞ്ഞു. ആഗോളതലത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി malayalam സിനിമയ്ക്ക് ലഭിക്കുന്ന അംഗീകാരം സന്തോഷം നൽകുന്നുവെന്നും താരം പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. mamta മോഹൻദാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ നടിയാണ്. അത് മാത്രമല്ല നല്ലൊരു നടിയാണ്, നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന. dileep ഇൻ്റെ രണ്ട് ചിത്രങ്ങളിൽ വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അഭിനയമായിരുന്നു അവരുടെ. ടു കൺട്രീസും പിന്നെ my boss എന്ന സിനിമ വളരെ നല്ല dileep ഇന് നന്നായിട്ട് ചേരുന്നൊരു നടിയാണ് മമത. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന കേൾക്കാൻ നല്ല രസമാണ്. മമതയുടെ ആ ഒരു സംസാരമൊക്കെ വളരെ കാണാൻ അടിപൊളിയാണ്. മമത മോഹൻദാസിൻ്റെ ആദ്യ ചിത്രം മയൂഖമാണ്. അത് നായകനായിട്ട് അഭിനയിച്ച നടൻ്റെ പേര് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.